ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നുമില്ലായിരുന്നു, ശനി ഞായറായിട്ട്. അപ്പം എന്താ തിങ്കളാഴ്ച, അതായത് ഇന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇട്ടതാട്ടോ. എന്നുവെച്ചാൽ വേറെ എങ്ങോട്ടല്ല, എങ്ങോട്ടാണ് പോകണമെന്നൊക്കെ നമ്മൾ വഴിയിൽ അറിയുക. അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിൽ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോവാം.
അപ്പൊ ദാ ഈ ബോർഡ് ഏകദേശം കണ്ടവർക്ക് മനസ്സിലായിണ്ടാവും ഞങ്ങൾ എവിടേക്കാ പോണെന്ന്, ഈ ഒരു വഴിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ നമ്മൾ അങ്ങനെ നമ്മള് വീട്ടിലേക്ക് പോവാട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പൊ കൊറേ ആയി പോയിട്ട് വീട്ടിലേക്ക്. ഞാന് വിഷുവിന് പോയി വന്നാണ്. അപ്പൊ ഓണത്തിന് പോവാന്നാ വിചാരിച്ചത്, പിന്നെ പെട്ടെന്നുള്ളൊരു പോക്കാട്ടോ. വേറെ ഒന്നല്ല, ഞാൻ നല്ല സുധേട്ടനോട് വെറുതെ ചോദിച്ചു, എന്താ അങ്ങനെ പോയി വരാം, ശനി ഞായർ ഏതായാലും ലീവാണെങ്കിൽ പോയി വരാം. അപ്പൊ എന്നോട് പറഞ്ഞെന്നാ വെള്ളിയാഴ്ച പോവാ, എന്നിട്ട് ഞായറാഴ്ച വരാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ രണ്ടു ദിവസത്തെ ട്രിപ്പാട്ടോ വീട്ടിലേക്ക് പോണത്. ഇടയ്ക്കിടയ്ക്ക് നല്ല മഴയും ഇതൊക്കെ കിട്ടി, നല്ല തണുപ്പുണ്ട്. അപ്പൊ ഞാൻ മക്കൾക്ക്, ശ്രീക്കുട്ടി തന്നെ നല്ല കിടന്നുറങ്ങാം, മക്കൾക്കപ്പൊ ഞാൻ പുതപ്പ് കരുതിയിരുന്നു, എനിക്കറിയാം എന്തായാലും തണുപ്പൊന്നും. അപ്പൊ അതുകൊണ്ട് പിള്ളേർക്ക് വെറുതെ ഇതാക്കണ്ട വെച്ചിട്ട് ഞാൻ പുതപ്പൊക്കെ ഇട്ടിട്ട് എന്താ കിടത്തിരിക്കുക. പിന്നെ പഴയ റോഡാട്ടോ കൂടെ പോണത്, നമ്മള് പാലത്തിന്റെ മുകളിൽ കൂടെ പോണ പഴയ റോഡാണ് ആ കാണുന്നത് കേട്ടോ. നമ്മളപ്പോ പാലത്തിന്റെ മുകളിൽ കൂടെ പോണം. ഇനി പാലത്തിന്റെ ഇനോഗ്രേഷൻ ഒക്കെ കഴിഞ്ഞെങ്കിൽ ഇതിന്റെ മുകളിൽ കൂടെ കയറാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഏതൊക്കെയോ സ്ഥലത്തുണ്ട് ഓട്ടോക്ക് കയറാൻ പറ്റില്ല എന്നൊക്കെ ഉള്ള ഒരു ബോർഡ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഇനോഗ്രേഷൻ ഒക്കെ കഴിഞ്ഞെങ്കിൽ കയറാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനെ പോവാണ്. എന്താ ഒരു സമയം ആറു മണി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ അഞ്ചേകാല് അഞ്ചു മണി കഴിഞ്ഞാണ് പോരുമ്പോ, അപ്പൊ ആറു മണി കഴിഞ്ഞിട്ടുള്ളൂ. അത്യാവശ്യം വേഗത്തിൽ എത്തി, ഇതിനേക്കാളും വേഗത്തിൽ എത്തിയിരുന്നു. പിന്നെ ചേട്ടൻ സ്പീഡ് കുറച്ചിട്ടാ പോണത്. വണ്ടി അല്ലെങ്കിൽ തന്നെ അവിടെയും ഇവിടെയും ചേർത്ത് വെച്ചിട്ടാ നിക്കണേ. എന്നുവെച്ചാല് അഞ്ചു കൊല്ലായി നമ്മള് നമ്മളെ ഈ ചുള്ളനെ പണിക്കിട്ടിട്ട്. ശ്രീകുട്ടി ചെറുതാവുമ്പോ ശ്രീകുട്ടിന്റെ ഒരു വയസ്സോ ഒന്നര വയസ്സൊക്കെ ആവുമ്പോ നമ്മള് ചുള്ളനെ പണിക്ക് ഇതാക്കിയോ എല്ലാം മൊത്തത്തിൽ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാണ്. അപ്പൊ ഇനി പണിക്കിടണം എന്നൊക്കെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇനി പറ്റിയാ പുതിയ വണ്ടി വാങ്ങും, അല്ലെങ്കിൽ പണിക്കിടണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് മാക്സിമം സ്പീഡിലാ പോണുള്ളൂ, ഓവർ സ്പീഡിലൊന്നും പോണില്ല. ഓവർ സ്പീഡിൽ പോയാല് നമ്മള് ഇതിനെക്കാട്ടും നേരത്തെ എത്തും എന്തായാലും. ആ അപ്പൊ നമ്മള് അങ്ങനെ ഇതാ വീട്ടിലേക്ക് പോകണമെങ്കിൽ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ നമുക്ക് നോക്കാം. നമ്മള് വീട്ടിന്റെ അടുത്തേക്ക് എത്താനായിട്ടോ. ഞങ്ങളെ റോഡിന്റെ അവസ്ഥയാണ് സുധിയേട്ടൻ ഇങ്ങനെ പറഞ്ഞു പോണത്. ഏ നല്ല നല്ല ഇതാണ് കച്ചറയാണ് റോഡ്. അപ്പൊ അതിനെ പറ്റിയിട്ട് സുധിയേട്ടൻ ഇങ്ങനെ പറഞ്ഞു പോണത്.
അപ്പം മേമൻ്റെ വിളക്കൊക്കെ കത്തിച്ചിട്ട് അവിടെ ആരള്ളെന്നറിയില്ല. അപ്പം ഇനി പോയാൽ കാണാം അവിടെ ആരൊക്കെ ഉണ്ട് എന്നൊക്കെ.
അങ്ങനെ ഇതാ നമ്മൾ ആ ഫസ്റ്റ് കാണുന്ന വീടാട്ടോ പാപ്പൻ്റെ വീട്. എൻ്റെ വീട് ബാക്കിലാട്ടോ. അപ്പം നമ്മൾ അങ്ങനെ പാപ്പൻ്റെ വീട്ടിലാണ് എന്താ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുക. എന്നുവെച്ചാൽ എൻ്റെ വീട്ടിലേക്ക് ബൈക്കൊക്കെ ചെല്ലുള്ളൂ, ഞങ്ങൾക്ക് ചെറിയ റോഡാണ്, അപ്പോൾ ബൈക്ക് ചെല്ലുള്ളൂ. പിന്നെ വണ്ടി വേറെ എവിടെയും വേണമെങ്കിൽ പാർക്ക് ചെയ്യുക. അപ്പോൾ അത് ഇവിടെ പാർക്ക് ചെയ്തിട്ട് കേട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് പോയത്.
ഇവിടെ എത്തിട്ടോ. നമ്മൾ ആറരൻ്റെ മുന്നേ എത്തിയിരുന്നു. അമ്മയ്ക്ക് സർപ്രൈസൊക്കെ കൊടുത്തു. പക്ഷെ എനിക്ക് ഫോൺ അപ്പം വീഡിയോ എടുക്കാൻ പറ്റില്ല, എൻ്റെ കയ്യിൽ സാധനങ്ങളുള്ളതുകൊണ്ട്. നമ്മതവിടെ അച്ഛൻ ഇപ്പം പുറത്തേക്ക് പോയിണ്, സാധനം വാങ്ങാൻ പോയിണ്. അപ്പം നമ്മ വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ ഉണ്ണീനെ ഇന്നലെ വിളിച്ചു പറഞ്ഞിരുന്നു. ആ ഞാൻ ഉണ്ണീനെ ഇന്നലെ വിളിച്ചറിഞ്ഞിരുന്നു. ഏ
അവിടെ കുറച്ച് ദിവസമായി ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നിട്ട് ഒരു ജാതി മൂട്, എന്തോ ഒരു മാതിരി.
ആ അപ്പൊ ഉണ്ണിനോട് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ ഉണ്ണിനോട് ഞാൻ പറഞ്ഞ പറയണ്ട എന്ന് പറഞ്ഞ. അപ്പൊ ഞങ്ങൾ ആറര ആകുമ്പോ എത്തി. മാമൻ്റെ അവിടെ കുറച്ചു നേരം ഇരുന്നിട്ട് പിന്നെ ഇങ്ങോട്ട് പോന്നു. ആയിക്കോറെ. എന്താണ് ശ്രീ മുണ്ട് കൊടുത്തണ്. ശ്രീകുട്ടി പിന്നെ അവിടെ കളിക്കുക കേട്ടോ. എന്താ മാമൻ്റെ അവിടെ താഴത്ത് കളിക്കുന്നുണ്ട്. കണ്ണതാ വണ്ടിയിൽ കളിക്കാണ്. വിളക്കത്തിച്ചു കഴിഞ്ഞിട്ട് ഏഹ് ഗൾഫിൽ നിന്ന് വന്നിരുന്നു കേട്ടോ. അപ്പം കൊണ്ടുവന്ന മിഠായിയിൽ കണ്ണന് കൊടുത്തപ്പം ഞങ്ങളെല്ലാവരും ഓരോന്ന് തിന്നത്. സുധിയേട്ടതാ പിന്നെ ഇതാ ഞാനപ്പം ഒന്ന് തിന്നാട്ടോ. പാപ്പ ഇങ്ങോട്ട് വന്നിട്ടില്ല. പാപ്പ മറ്റേ വേറെ പാപ്പ ഞങ്ങളിവിടെ ഉണ്ടല്ലോ, അപ്പോൾ ഓരോ കയ്യിൽ കൊടുത്തയച്ച. അച്ഛൻ നേരത്തെ എത്തിയിരുന്നു കേട്ടോ. അപ്പം അച്ഛൻ വരുമ്പോൾ ഐക്കോറ കൊണ്ടുവന്നിരുന്നു. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ അച്ഛതാ ചിക്കൻ, കുറച്ച് ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നാണ്. അപ്പോൾ നല്ല സാധനങ്ങളൊക്കെ അമ്മ അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളി ഇതൊക്കെ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പം ഇനി ഇത് ബാക്കി അരിയാണ്ട്. പിന്നെ അച്ഛതാ പക്ഷേ നല്ല ചുമയാണ് ഇപ്പം, തണുപ്പൊക്കെ ആയിട്ടാണ് തോന്നണത്, നല്ല ചുമയും കാര്യങ്ങളൊക്കെ.
അങ്ങനെ ഇതാ പിറ്റേ ദിവസം ഞങ്ങൾ അമ്പലത്തേക്ക് പോകട്ടോ. അമ്മയുണ്ട് കൂടെ. അപ്പോൾ എല്ലാവരും കൂടി അമ്പലത്തേക്ക് തൊഴാൻ പോവാണ്.
കണ്ണൊരു പ്ലെയിന് പോണ കണ്ടിട്ട് ഉണ്ണി മാമനാണ് പറഞ്ഞിട്ട് അതാ അവിടെ പോകുന്നുണ്ട് പ്ലെയിന്. കാണുന്നുണ്ടോന്ന് അറിയില്ല. അപ്പോൾ ഉണ്ണിമാമനാ പോണെന്ന് പറഞ്ഞിട്ട് നോക്കിക്കട്ടോ. ആ ഉണ്ണിമാമനൊന്നല്ലടോ. പിന്നെ കുറേ ആയി, ഒരു മൂന്ന് വർഷത്തിലേറെ ആയിട്ടുണ്ടോ ഞാൻ അവിടേക്ക് വന്നിട്ട്. ഒരു ശിവരാ ശിവരാത്രിക്ക് വന്നതാണ് ഞാനും നവ്യൊക്കെ കൂടി. ഏ ഒരു ശിവരാത്രിക്ക് വന്നാണ് ഞാനും നവ്യൊക്കെ കൂടി. കണ്ണനൊക്കെ അന്ന് ചെറുതാകുമ്പോൾ. എടുക്കണമെങ്കിൽ എടുത്തോളി. ആ ആ ആ കണ്ണാ. ഇതാ ശ്രീ തിരുവങ്ങാട്ട് മഹാശിവക്ഷേത്രം. നല്ല രസട്ടോ കാണാൻ. അണ്ണിയെ നോക്കിട്ടാ വഴുക്കുണ്ടാവേ. ഉണ്ടോ ഫുള്ളും പാറയൊക്കെ ആയിട്ട്. ശരിക്കും അതിൻ്റെ വഴി ഞങ്ങളൊക്കെ മുന്നിൽ കൂടിയാണ് വന്നത്. ഇപ്പം അതിൽ കൂടെ വരാൻ കഴിയൂല, എന്നുവെച്ചാൽ ഹൈവേ വന്നോണ്ട്.
അതാ കണ്ണനൊക്കെ ഇതാ ഈ വെള്ളം നല്ല ഒഴുകി വരുന്ന വെള്ളാട്ടോ, നല്ല വെള്ളാട്ടോ. അപ്പം അതിൽ കൈ കഴുകാണ്. പിന്നെ ഇതാ കുളതാട്ടോ നമ്മളിവിടുത്തെ. ഇതാ കണ്ടോ, നല്ല അടിയൊക്കെ നല്ല കാണുന്നുണ്ട്. ആയിക്കൂടെ വരുമ്പോൾ കാണാം, ഞാൻ അവിടെ നിന്ന് കാണാം കേട്ടോ. അപ്പം ഇനി നമ്മൾ ചുറ്റട്ടോ. ഈ വെള്ളം ചവിട്ടരുത് എന്നൊക്കെ പറയുന്നു. അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ വെള്ളം ഇങ്ങനെ ഒഴുകി വരണമെന്ന് വെച്ചാൽ നമ്മളെ അമ്പലത്തിൻ്റെ ഉള്ളിൽ അതിൻ്റെ മുകളിലേക്കുണ്ട് തൊഴാൻ. നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ അതാ നമ്മളവിടെയും തൊഴുതു അങ്ങനെ വരിക കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അവിടെ നിന്നിട്ട് ഈ കാടൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതാ നമ്മളങ്ങനെ പോവാണ്, അങ്ങനെ പോവാണ് കേട്ടോ നമ്മൾ. പിന്നെ ഇവിടെയും തൊഴാണ്ട്. ഇതാ ഇവിടൊക്കെ എല്ലാ സ്ഥലത്തും നോക്കിയാൽ ഇതേപോലെ വെള്ളം ഇങ്ങനെ ഒഴുകണ കാണാം കേട്ടോ. നമുക്ക് നല്ല രസമാണ് കാണാൻ. ഇവിടേക്ക് വരുമ്പോൾ അവിടെ നിന്ന് സർപ്പക്കാവ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴുള്ള സൗണ്ട് പറഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ സൗണ്ടാട്ടോ കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ കാലൊക്കെ കഴുകിട്ടോ, ഞാൻ ആ വീഡിയോ എടുത്തിട്ടില്ലെന്നു. നമ്മൾ കയ്യൻ്റെ ഇളക്കാണ് കാണുന്നത്, വെള്ളം ഇങ്ങനെ ഇളകണത്. പോയി വന്ന് പിന്നെ ഗണപതി ക്ഷേത്രത്തിൽ പോയിരുന്നു കേട്ടോ. അവിടുന്ന് പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. സമയം ഇപ്പോൾ പതിനൊന്ന് പത്തൊമ്പതായി. അതിലതാ പതിനൊന്ന് പത്തൊമ്പതായി. ഇന്നിവിടെ പുട്ടും പിന്നെ ഇന്നലെ അച്ഛൻ ചിക്കൻ വാങ്ങിയിരുന്നു, നമ്മളെ വേവുള്ള ചിക്കൻ, അത് തേങ്ങ അരച്ച് വെച്ച കറി ആണ് ഇന്നത്തെ ഇത്. പിന്നെ അമ്മ മാറ്റുകയാണ്, ശ്രീകുട്ടി അവിടെ താഴത്താണ്. ഇനി ചായ കുടിക്കണം കേട്ടോ ഞങ്ങൾ.
അപ്പോൾ അതാ അത് കഴിഞ്ഞു. പിന്നെ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ തറവാട്ടിൽ പോകാൻ വിചാരിച്ചു. അങ്ങനെ പെട്ടെന്നുണ്ടായത്. അപ്പോൾ മൂന്നരയൊക്കെ മൂന്ന് മണി മൂന്നരയൊക്കെ ആകുമ്പോൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടുന്ന് തറവാട്ടിൽ നിന്ന് പാപ്പനും മേമയും ചെറിയ മേമയും വീട്ടിൽ പോയിട്ടുണ്ട്. മേമ പാപ്പൻ രണ്ടാഴ്ചയോളമായിട്ട് വീട്ടിൽ കണ്ടില്ല.
ഞങ്ങളിവിടെ വന്നേനി പെണ്ണിനെയും കൊണ്ട്.
അപ്പം അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ പാപ്പൻ ഞങ്ങളും കൂടി പിന്നെ അമ്മയും പോയത്.
ആ അതന്നെ പാർക്ക്.
അപ്പോൾ ഞങ്ങൾ ഒരു അഞ്ച് മണിക്ക് ശേഷമാണ് പിന്നെ തറവാട്ടിൽ പോയത്.
മഴയായിട്ട് ആളില്ലാത്ത.
ആ അതന്നെ ആ പാർക്ക് എന്ന് പറഞ്ഞു.
ഒരു ആറര ഏഴ് മണിയാകുമ്പോഴത്തേക്കും നല്ല
മഴ അല്ല, മഴയായിട്ട് ആളില്ലാത്ത.
ആ പിന്നെ നാളെ ഞായറാഴ്ച ഒക്കെ അല്ലേ?
ബ്ലോക്കായിരുന്നു കേട്ടോ. ഈ ചെറിയമ്മ പോയതാണ്. അപ്പോൾ പുതിയ പാലത്തിൻ്റെ പണി തുടങ്ങുന്നുണ്ട്.
ഞായറാഴ്ച ഒക്കെ ഉണ്ടാവും.
വരുമ്പോൾ നല്ല ബ്ലോക്ക്, പോകുമ്പോൾ ഞങ്ങൾക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തറവാട്ടിൽ രണ്ട് പേരക്കന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് പേരയ്ക്കും പൊട്ടിച്ചു, പിന്നെ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അച്ഛമ്മയ്ക്ക് പിന്നെ ജലദോഷമൊക്കെ ആയതുകൊണ്ട് തുമ്മലും കാര്യങ്ങളും അലർജീൻ്റെ ഇതുകൊണ്ട് മാസ്ക് ഇട്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്നോട് ചോദിക്കും, ജിന്നെ വീഡിയോ എടുക്കുകയാണോ ചോദിച്ചപ്പോൾ ഞാൻ ആ വീഡിയോ. പിന്നെ മാമിയും പാപ്പനൊക്കെ പണിക്കത് അവരൊക്കെ വരുന്ന മാമ വന്ന ശേഷം ഞങ്ങൾ പോയത്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾ വരുന്ന, അതായത് വെണ്ടല്ലൂർക്ക് പോരുന്നതിൻ്റെ വീഡിയോ കേട്ടോ. അമ്മനോട് ടാറ്റ ബൈ ബൈ സി ഒക്കെ പറഞ്ഞു. പിന്നെ അച്ഛന് പനിയാണ്. അപ്പോൾ അച്ഛൻ അവിടെ വീട്ടിൽ പുതച്ച് മൂടി കിടക്കുന്നുണ്ട്. സുധേട്ടനും അമ്മയും കൂടി ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് രണ്ട് മണി കഴിഞ്ഞു കേട്ടോ. ബ്ലഡ് ടെസ്റ്റും പിന്നെ നമ്മൾ ഈ
എക്സ്റേ ഒക്കെ എടുത്തപ്പോൾ അതിലൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പോവാണ്. ഞാൻ പിന്നെ വല്ലാണ്ട് അവിടെ നിന്ന് വീഡിയോ എടുത്തിട്ടില്ല. വീട്ടിൽ പോയാൽ വീഡിയോ എടുക്കാൻ നേരമില്ല. കൂടുതലും നമ്മൾ അവിടെയായിട്ട് ഇങ്ങനെ ഇതാക്കി കിടക്കുക. പിന്നെ അങ്ങനെ ഇതാ പാപ്പൻ്റെ വീടാണ്. അപ്പോൾ അവരവിടെ ഫ്ലെക്സൊക്കെ വാങ്ങി അതിൽ ചളി കളയുക കേട്ടോ, അവിടെ വിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ കണ്ണിതാ അമ്മ ഇതാ അങ്ങനെയൊക്കെ എല്ലാവരോടും യാത്ര പറഞ്ഞ്. പിന്നെ അമ്മ ഒരു ചാമ്പയ്ക്കൻ്റെ തൈയൊക്കെ തന്നിരുന്നു, അതും പിന്നെ വേറൊരു ചെടീൻ്റെ ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ അതിലേക്ക് വെച്ചിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ എന്താ പറയുക, ഇനി നമുക്ക് ഓണത്തിന് കാണാമെന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ ദാ നമ്മൾ പോവാട്ടോ വീട്ടിക്ക്. പിന്നെ ഇതൊക്കെ കൂടി ഒരു വീഡിയോ ആക്കിയിട്ട് അമ്മണ്ടാക്ക് വീഡിയോ ആക്കിയിട്ടാട്ടോ ഞാൻ ഇടണേ. അപ്പൊ നോക്കേ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.